Welcome to Aynus Tasty Corner. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇനിയും നമുക്ക് കേക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് എന്നിവ ചേർത്ത് ഒരു സ്പൂണും കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരിപ്പയിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ചെടുത്ത മൈദയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒട്ടും നനവില്ലാത്ത നല്ല ക്ലീനായിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് നല്ല ക്രീമി ടെക്സ്ചർ ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയും മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ച മൈദ മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ഒഴിച്ചു നോക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ കിട്ടാനായിട്ട്. ഇനി ഇത് ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ അടിയിലും സൈഡിലുമായിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലെ എയർ ബബിൾസ് പോകാനായിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനിയും കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയും നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാനിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഷുഗർ സിറപ്പ് റെഡിയായിട്ടുണ്ട്. നാൽപ്പത് മിനിറ്റ് ആയപ്പോഴേക്ക് കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനിയും കേക്കിലെ ബട്ടർ പേപ്പറൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം.
ഇപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ കേക്കിൻ്റെ മുകളിലെ ഡാർക്ക് ഷെയ്ഡിലുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനിയും കേക്ക് ഒരു ടേൺ ടേബിളിലേക്ക് മാറ്റിയിട്ട് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയും നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. അതിനായിട്ട് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയും നല്ല ക്ലീനായിട്ടുള്ളൊരു ബൗളിലേക്ക് രണ്ടര കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനിയും ബീറ്ററിൻ്റെ ഫസ്റ്റ് സ്പീഡിലിട്ട് ഒരു ക്രീമി ടെക്സ്ചർ ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ വിപ്പിംഗ് ക്രീം അല്പം സ്വീറ്റി ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അതുകൊണ്ട് ആവശ്യമെങ്കിൽ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്താൽ മതി. ഞാനിതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും നാല് ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ബീറ്ററിൻ്റെ സെക്കൻഡ് സ്പീഡിലിട്ട് നല്ല സ്റ്റിഫായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊരു സ്പാച്ചില ഉപയോഗിച്ച് ഒന്ന് കമത്തി നോക്കിയാൽ ഈ ക്രീം താഴേക്ക് വീഴില്ല. ഈ ഒരു പരുവം വരെയാണ് കേക്ക് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനിയും കേക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഇനിയൊരു ടേൺ ടേബിൾ എടുത്ത് അതിന് മുകളിലായിട്ട് കേക്ക് ബോർഡ് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. കേക്ക് നല്ലതായിട്ടൊന്ന് ഉറച്ചിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ കേക്കിൻ്റെ എല്ലാ സൈഡിലേക്കും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ആവശ്യത്തിന് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനിയും സെക്കൻഡ് ലെയറിന് മുകളിലായിട്ടും ക്രീം തേച്ച് കൊടുക്കാം. ഇനിയും തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്കും ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനിയും കേക്ക് ഫുള്ളായിട്ടും വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം.
ഇപ്പോൾ കേക്ക് ഫുള്ളായിട്ട് വിപ്പിംഗ് ക്രീം തേച്ച് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇഷ്ടമുള്ള നോസിൽസ് വെച്ച് ഇതേ രീതിയിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ടും സൈഡിലായിട്ടും വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഫ്ലവർ ഡിസൈന് മുകളിലായിട്ട് ചെറി വെച്ച് കൊടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.